അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് maruti യുടെ alto ആണ് ട്ടോ. ഒരു ചെറിയ പ്രൈസിന് വാഹനം ചോദിച്ചവർക്കുള്ള നല്ല അടിപൊളി ഒരു വാഹനം തന്നെ പറയാം. നല്ല രീതിക്ക് ഒരുപാട് എക്സ്ട്രാ വർക്കുകളൊക്കെ വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുണ്ട് വാഹനം ടോട്ടലി കാണാൻ. അത്യാവശ്യം നല്ല ബോഡി ഷേപ്പ് ഉണ്ട്. വലിയ രീതിക്കുള്ള ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ നിങ്ങൾക്ക് വണ്ടി എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടിയുടെ മോഡൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഏഴ് model Maruti Alto full option L X I ആണ്. പെട്രോൾ വണ്ടിയാണ്. രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ചിന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. ഫിറ്റ്നസിന് കാലാവധി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് നാല് വരെ ഫിറ്റ്നസിന് കാലാവധി ഉണ്ട്. തൊണ്ണൂറ്റി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ് വാഹനത്തിന്റെ മീറ്റർ കൺസോളിൽ ഓടിയതായിട്ട് കണ്ടത് കേട്ടോ. മൈലേജ് ഒക്കെ ഒരു പതിനേഴ് ആ ലെവലൊക്കെയാണ് വാഹനത്തിന് മൈലേജ് കാര്യങ്ങളൊക്കെ വരിക. അതുപോലെ തന്നെ ഇൻഷുറൻസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തി ഒമ്പത് വരെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പുത്തൻ ടയറുകളാണ് വാഹനത്തിൽ കിടക്കുന്നത്. നാല് ടയറുകളും. മേജറായിട്ടുള്ള ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഈ ഒരു വാഹനം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വാഹനത്തിന്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ ഒരു സീറ്റ് ഒക്കെ റെക്സിൽ ചെയ്തിട്ടുണ്ട്. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം പക്ക നീറ്റാണ്. നല്ല രീതിയിൽ തന്നെ വാഹനം കൊണ്ടുനടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു എൽ സി ഡി കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൽ ഫീച്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, അതുപോലെ തന്നെ നല്ലൊരു സ്റ്റീരിയോ ഉണ്ട്. കൂടാതെ ഒരു എൽ സി ഡി ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീൻ ആണ്. അതിൽ ബ്ലൂടൂത്ത് നാവിഗേഷൻ കാര്യങ്ങളുണ്ട്. റിവേഴ്സ് ക്യാം ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അലോയ് വീലുണ്ട്. റെയിൻ ഗാർഡ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഫോഗ് ലാമ്പ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഏർ അതുപോലെ തന്നെ സ്പോയിലർ ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം, റിമോട്ട് തുടങ്ങിയ ഒരുപാട് ഫീച്ചറൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നൊരു വില നമ്മൾ നോക്കണം, ഒരു ലക്ഷത്തി പത്തായിരം രൂപ മാത്രമാണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് മാനന്തവാടിയാണ് കേട്ടോ. വയനാട് മാനന്തവാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വാഹനം ഉള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഡീറ്റെയിൽസിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. വണ്ടിയുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പർ വീഡിയോ ഒക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.